നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഗരുഡ പുരാണത്തെ മഹാപുരാണമായാണ് കണക്കാക്കുന്നത്. ഒരു വ്യക്തിയുടെ ആത്മാവിന്റെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. ഗരുഡ പുരാണം അനുസരിച്ച് ചില കാര്യങ്ങളും നിയമങ്ങളും പാലിക്കുന്നവർ നമുക്ക് ചുറ്റും നിരവധി പേരുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഗരുഡ പുരാണ പ്രകാരം ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നരകതുല്യമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വിഷ്ണു, അതായത് വിഷ്ണു ഭഗവാൻ ഗരുഡന് നൽകിയ ജ്ഞാനത്തെ പ്രതിനിധീകരിച്ചാണ് ഗരുഡ പുരാണം അറിയപ്പെടുന്നത്. മരണാനന്തരം യമലോകത്തേക്കുള്ള യാത്ര, സ്വർഗം, നരകം എന്നിവയെക്കുറിച്ച് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. കുടുംബത്തിന്റെയും വ്യക്തിപരമായതുമായ ദുഃഖം എന്നെന്നും നിലനിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഗരുഡ പുരാണം അനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ അത് നമ്മളെ തീർത്തും ദുഃഖത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും പടുകുഴിയിലേക്ക് എത്തിക്കും എന്നാണ് പറയുന്നത്. അത് എന്തെല്ലാം കാര്യങ്ങളാണ് ഗരുഡ പുരാണത്തിൽ പറയുന്ന ഈ നാല് കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായിട്ട് മൃത്യുവിനു ശേഷം, അതായത് മരണാനന്തരം ഇനി എന്ത്, അങ്ങനെ ഒരു യാത്രയെക്കുറിച്ച് ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു സ്വർഗം നരകം എന്നൊക്കെ ഗരുഡ പുരാണത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സ്വർഗത്തിലെ സുഖഭോഗങ്ങളെക്കുറിച്ചും അതുപോലെ നരകത്തിലെ യാതനകളെക്കുറിച്ചും നമുക്ക് വരുന്ന ഒരു ആത്മാവിന് മരണാനന്തരം ഒരു ആത്മാവ് ചെയ്യേണ്ട യാത്രയെക്കുറിച്ചും ആ ആത്മാവിന് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ചെയ്യേണ്ട കർമ്മത്തെക്കുറിച്ചുമൊക്കെ ഗരുഡ പുരാണത്തിൽ തീർത്തും പറയുന്ന ഒരു വസ്തുതയാണ്. ആ ഗരുഡ പുരാണത്തിൽ ഒരു ആത്മാവിന്, നമ്മളുടെ കൂടെ ജീവിച്ചു കൊണ്ടിരുന്ന ഒരു പ്രിയപ്പെട്ട ഒരാൾ നമ്മളിൽ നിന്ന് വിട്ടകലുമ്പോൾ അയാളുടെ ഒരു മരണാനന്തര യാത്രയെക്കുറിച്ചുള്ള ഒരു വീഡിയോ വിശദമായിട്ട് തന്നെ നമ്മളുടെ ചാനലിലുണ്ട്. തീർച്ചയായിട്ടും മൃത്യുവിനു ശേഷം എന്ത് എന്ന് ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം, കേട്ടു നോക്കണം. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് അറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ആ വീഡിയോയിലുണ്ട്. തീർച്ചയായിട്ടും പിതൃക്കളുടെ ദോഷം ഒഴിഞ്ഞു കിട്ടണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്താൽ മാത്രമേ നമ്മളുടെ ആത്മാക്കൾക്ക് മോക്ഷവും മോക്ഷപ്രാപ്തിയും ലഭിക്കുകയും വീണ്ടും ഒരു നരകയാതന അനുഭവിക്കാതെ സ്വർഗത്തിലേക്ക് സ്വർഗപലായനം ചെയ്ത് ഭഗവാനിൽ വിലയം പ്രാപിക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുകൊണ്ട് തന്നെ ഇതുവരെ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. ഇനി ഇന്നത്തെ എന്താണ് ഈ നാലു കാര്യങ്ങൾ എന്ന് നോക്കാം. ഈ നാലു കാര്യങ്ങളിൽ ഭക്ഷണം നൽകാത്തവർ, അതായത് അന്നദാനം എന്നത് വളരെയധികം പുണ്യമായ ഒരു പ്രവൃത്തിയാണ്. ഒന്നാമത്തെ കാര്യമാണ് പറയുന്നത്. എന്നാൽ അറിഞ്ഞുകൊണ്ട് വിശക്കുന്നവന് അന്നം നൽകാതിരിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നവർക്ക് അത് ദോഷകരമായ ഫലം നൽകുമെന്നാണ് ഗരുഡ പുരാണം പറയുന്നത്.
ഒരു വ്യക്തി മനസ്സറിഞ്ഞ് മറ്റൊരാൾക്ക് ഭക്ഷണം നൽകുന്നത് ആ വ്യക്തിയുടെ ഏഴു തലമുറയ്ക്ക് ഗുണം ചെയ്യും എന്നാണ് വിശ്വാസം. പാവപ്പെട്ടവർക്കും വിശക്കുന്നവനും അശരണർക്കും നിർബന്ധമായും ഭക്ഷണം ദാനം ചെയ്യണം. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും പുണ്യവും നൽകുന്നു എന്നുള്ളതാണ്. അന്നദാനം മഹാദാനം എന്നാണ് ഗരുഡപുരാണത്തിൽ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ ഒരു മാസം ഒരു പൊതി ചോറെങ്കിലും ഒരാൾക്ക് ദാനം ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് വയറു നിറച്ച് ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഏറ്റവും വലിയൊരു പുണ്യമായിട്ടാണ് അത് കണക്കാക്കേണ്ടത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം അന്നദാനത്തിലൂടെ, നിങ്ങൾ കുറേ പൈസ കൊടുത്ത് മറ്റുള്ളവരെ സഹായിച്ചിട്ടൊന്നും ആ കാര്യമില്ല. വയറ് വിശക്കുന്നവന് ഒരു നേരത്തെ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അതിനേക്കാളും പുണ്യമായിട്ടുള്ള ഒരു കാര്യമില്ല എന്ന് തന്നെയാണ് ഗരുഡപുരാണത്തിൽ എടുത്തു പറയുന്നത്. ഇനി അടുത്തതായിട്ട് രണ്ടാമത് ഗരുഡപുരാണത്തിൽ പറയുന്ന കാര്യമാണ് ഭർത്താവിൽ നിന്ന് അകന്നു നിൽക്കരുത് എന്ന്. അതായത് ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് അകന്നു നിൽക്കുന്നവരുണ്ടാകാം, ഗൾഫിൽ പോയിട്ടുള്ളവരുണ്ടാകാം, അല്ലെങ്കിൽ ഭർത്താവില്ലാത്തവരുണ്ടാകാം. അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഒരു കാരണവുമില്ലാതെ ഭർത്താവിൽ നിന്ന് അകന്നു നിൽക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതായത് വിവാഹിതരായ ഒരു സ്ത്രീ വിവാഹിതയായ ഒരു സ്ത്രീ ഒരിക്കലും ഭർത്താവിൽ നിന്ന് അകന്നു നിൽക്കരുത്. ഇത് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ദോഷകരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഭർത്താവിന്റെ പകുതിയാണ് എപ്പോഴും ഭാര്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭർത്താവിൽ നിന്ന് അകന്നു നിൽക്കരുത് എന്നാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. ഇത് സന്തോഷകരമായ ദാമ്പത്യ ദാമ്പത്യത്തിന് പ്രതിസന്ധികൾ വരുത്തുകയും സൃഷ്ടിക്കുകയും അതോടൊപ്പം ജീവിതകാലം മുഴുവൻ നിങ്ങൾ ദുഃഖം അനുഭവിക്കുകയും ചെയ്യും. എന്തെങ്കിലും കാരണവശാൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുകയും പരസ്പരം സംസാരിച്ചു തീർക്കുകയും ചെയ്യുക. അല്ലാതെ എന്തെങ്കിലും ഒന്ന് കേട്ട ഉടനെ തന്നെ ഭർത്താവിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോയി അകന്നു നിൽക്കുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക. എത്രമാത്രം സത്യസന്ധമായിട്ട് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമോ അത്രയും സത്യസന്ധമായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നവരെല്ലാം വളരെ അധികം ദാരിദ്ര്യ ദുഃഖവും അതുപോലെ എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടും എല്ലാം അനുഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി മൂന്നാമത്തെ കാര്യമാണ് പറയാൻ പോകുന്നത്, ആരെയും അപമാനിക്കരുത് എന്നുള്ളതാണ്. ഗരുഡപുരാണ പ്രകാരം ഒരിക്കലും നിങ്ങൾ മറ്റൊരു വ്യക്തിയെ അപമാനിക്കരുത്. ഇത് ജീവിതകാലം മുഴുവൻ ദുഃഖം നൽകുന്നു എന്നാണ് പറയുന്നത്. ആരെയും വേദനിപ്പിക്കുന്ന തരത്തിൽ ഒന്നും പറയരുത്. അത് മുതിർന്നവരോ ചെറുപ്പക്കാരോ ആവട്ടെ, ഒരു തരത്തിലും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കരുത്. എപ്പോഴും മാന്യമായ രീതിയിൽ സംസാരിക്കുകയും മോശം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുക. ഗരുഡപുരാണ പ്രകാരം ഏറ്റവും നീചമായ പ്രവർത്തികളിൽ ഒന്നാണ് ഇതെന്ന കാര്യം ഒരു സംശയവും വേണ്ടാത്ത കാര്യമാണ്. അപ്പോൾ യാതൊരു കാരണവശാലും നിങ്ങൾ ആരും കൊച്ചു കുഞ്ഞുങ്ങളോടായാലും വീടുകളിലായാലും മോശമായ വാക്കുകൾ, പ്രവൃത്തികൾ, മറ്റുള്ളവരെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു സംയമനം, ഇടപെടൽ ഒന്നും നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾ വിട്ടകന്ന് നിൽക്കണമെന്നാണ് ഗരുഡ പുരാണത്തിലൂടെ പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെയാണ് ഗരുഡ പുരാണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. മോശം സ്വഭാവമുള്ള സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലും അവരുടെ സ്വഭാവത്തിന്റെ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. ഇത്തരക്കാരുമായുള്ള ബന്ധം നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കുന്നതിനുള്ള വകയുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. മാത്രമല്ല, നിങ്ങൾ ഉയരത്തിൽ നിൽക്കുന്ന വ്യക്തിയെങ്കിൽ ഒറ്റയടിക്ക് ജീവിതത്തിൽ താഴെ വീഴാനുള്ള സാധ്യതയും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചു വേണം സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുവാനും അതുപോലെ ഓരോ കാര്യങ്ങൾ ഈ സുഹൃത്തിനോട് പങ്കുവെക്കുവാനും എന്ന് ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഗരുഡ പുരാണത്തിൽ ഈ പറയുന്ന നാല് കാര്യങ്ങളും നമ്മൾ പാലിച്ചില്ല എങ്കിൽ നിത്യജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അതുപോലെ ഒരുപാട് യാതനകളും നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അത് ഗരുഡ പുരാണത്തിൽ എടുത്തു പറയുന്നതാണ്. ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധമാണെങ്കിലും സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധമാണെങ്കിലും. അതുപോലെ തന്നെ ഗരുഡ പുരാണത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് കൊള്ളക്കാര്, അതുപോലെ കള്ളന്മാര്, പിടിച്ചുപറിക്കാര്, കൊള്ളപ്പലിശക്കാര്, ഇവരുടെയൊന്നും വീട്ടിൽ നിന്ന് പച്ച വെള്ളം പോലും നമ്മൾ കുടിക്കാൻ പാടില്ല എന്നുള്ളത്. കാരണം ആ പാപത്തിന്റെ ഒരു പങ്ക് നമ്മൾ വഹിക്കുന്നു, അല്ലെങ്കിൽ ആ പാപത്തിന്റെ ഒരു പങ്ക് നമ്മൾ കൂടി പേറുന്നു എന്നുള്ളതാണ്. അയാൾ ഉണ്ടാക്കിയ ആ ഒരു ആഹാരം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആ പാപത്തിന്റെ പങ്ക് നമ്മളിലേക്കും കൂടി വരുന്നു എന്നുള്ളതാണ്. കഴിയുന്നതും തീർച്ചയായിട്ടും നമ്മൾ അധ്വാനിച്ച പൈസയ്ക്ക് നമ്മൾ ആഹാരം വാങ്ങി കഴിക്കുക, മറ്റുള്ളവരെ കഴിയുന്നതും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. നമുക്ക് അന്നന്നുള്ള ആഹാരത്തിനുള്ള വക നമ്മൾ തന്നെ കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. നമുക്കും എല്ലാവർക്കും ഒരുപോലെയാണ് ഈശ്വരൻ കയ്യും കാലും ബുദ്ധിയും തലച്ചോറും ഒക്കെ തന്നിരിക്കുന്നത്. പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ പറഞ്ഞുകൊണ്ട് ഒരാളെ പോലും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. ഒക്കെ ഭൂമിയിൽ വന്ന് അവ എല്ലാവർക്കും ഒരു തലച്ചോറാണ് കൊടുത്തിരിക്കുന്നത്. അവർ അവരുടെ ബുദ്ധിയും കഴിവും പ്രയത്നവും കഠിനമായ പ്രയത്നവും ഉപയോഗിച്ച് പണക്കാരനും പാമരനുമാകുന്നു എന്ന് മാത്രം. അതിൽ യാതൊരു വ്യത്യാസവുമില്ലാതെ നമ്മളും കഠിനമായിട്ട് പ്രയത്നിക്കുകയാണെങ്കിൽ നമുക്കും ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരാളെപ്പോലും ദൈവം കൂടുതലായിട്ടോ കുറവായിട്ടോ സൃഷ്ടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ വളരെ നല്ല രീതിയിൽ ഭയഭക്തി ബഹുമാനത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറുകയും രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും കഴിയുന്നതും ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ചെയ്യുകയും കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമൊക്കെ വളരെ നല്ലവരായിട്ട് തന്നെ ജീവിക്കുകയും കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുകയും മാതാപിതാക്കളെ വളരെയധികം ബഹുമാനിക്കുകയും ചെയ്യുന്നവർക്ക് ഈ ലോകത്തിൽ യമലോകത്തിലേക്ക് പോകുമ്പോൾ നല്ലൊരു യാത്ര തന്നെ കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ മരണാനന്തരം നിങ്ങൾക്ക് നല്ല വളരെ നല്ലൊരു മോക്ഷപ്രാപ്തി അനിവാര്യമായി വരികയും ചെയ്യുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.